മാർ യൂഹാനിയോസ് തിരുമേനി ഒരു നവോത്ഥാന നായകനായിരുന്നു. നവോത്ഥാന നായകർ സംഭാവന ചെയ്യുന്നത് അവരുടെ കാഴ്ചപ്പാടുകൾ ഏറെ മുന്നോട്ടുള്ള ചിന്തകൾക്കിടം കൊടുക്കുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള പുരോഗതിയിലൂടെയാണ് സാമൂഹ്യ രംഗത്തുള്ള മാറ്റങ്ങൾക്കിടം കൊടുക്കാൻ കഴിയുന്നതെന്ന് പിതാവും ചിന്തിച്ചു എന്നുള്ളത് ഇത്തരത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം ആരോഗ്യമേഖല, സ്ത്രീ ശാക്തീകരണം, ആ നിലയിലെല്ലാം നൽകിയ വലിയ ഒരു ഓജസ്സും തേജസ്സും പ്രബോധനങ്ങളുമെല്ലാം സഭയെ എത്രത്തോളം ബലപ്പെടുത്തിയോ അത്രത്തോളം ബലപ്പെടുത്തുന്ന മറ്റൊരു ഘടകമാണ് ഏതൊരു ഓർഗനൈസേഷൻ്റെയും ഫ്രണ്ട് ഓർഗനൈസേഷനായി, സഭയുടെ ആണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആണെങ്കിലും അതിൻ്റെ ഫ്രണ്ട് ഓർഗനൈസേഷനായി നിൽക്കുന്ന ഒരു സംഘടനയാണ് യുവജന സംഘടന. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇന്ന് അവരുടെ ഐക്യ പ്രസ്ഥാനം എന്ന നിലയിൽ നാൽപ്പത് രാജ്യങ്ങളിലായി ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് ഇത്തരണത്തിൽ ഓർക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സഭയുടെ പിതാവും അതോടൊപ്പം നമ്മുടെ സഭയെ സംബന്ധിച്ച് തലവനുമായ മോറാൻ മാർ ബസേലിയസ് ക്ലീമിസ് ബാബ തിരുമേനിയുടെ നേതൃത്വത്തിന് കീഴിലുള്ള പ്രവർത്തനങ്ങൾ പന്ത്രണ്ട് രൂപതകളിലായി പതിനാറ് മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന വലിയൊരു സമൂഹം ലോകരാഷ്ട്രങ്ങളിൽ തന്നെ നൽകുന്ന സുസ്ഥിരമായ സേവനവും പ്രവർത്തനവും നമ്മൾ കാണാതെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ വലിയ അഭിമാനം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം യുവജീവിതം ക്രൈസ്തവ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ പ്രോജ്വലമായ ജീവിതധാരയിലൂടെ ആയിരിക്കണമെന്നുള്ള ഒരു വലിയ മുന്നേറ്റ ദൗത്യമാണ് തീർച്ചയായിട്ടും ഈ യുവജന സംഘടന നമുക്ക് നൽകുന്നത്. അതിന് നമുക്ക് പല കാരണങ്ങൾ കാണും. ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നിയത് നമ്മുടെ സുവിശേഷത്തിന് ബൈബിളിൽ സുഭാഷിതങ്ങൾ മൂന്ന് അധ്യായം അഞ്ച് ആറിൽ നിൻ്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴിതെളിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആശ്രയബോധത്തോടു കൂടി ദൈവത്തെ ആശ്രയിച്ച് പോകേണ്ടതിൻ്റെ പ്രാധാന്യത്തെയാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. ആ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് ഉയർക്കൊള്ളാൻ കഴിയുന്ന ചിന്തകൾ അത് ക്രൈസ്തവ ആദർശത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും രൂപത്തിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ കിട്ടുന്ന ഊർജ്ജസ്വലത, യുവത്വത്തിൻ്റെ ഏറ്റവും പ്രത്യേകതയാർന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അത് നിങ്ങളിലൂടെയാണ് ഈ ലോകം നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ സഭയുടെ പ്രവർത്തനങ്ങളിലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു യുവജന സംഘടന എന്നതിനെ പുറത്ത് വലിയ കാഴ്ചപ്പാടുകൾ നമുക്ക് സമ്മാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കരുത്ത് എന്ന് സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് ധാർമ്മികമായ ബാധ്യതയും ഉത്തരവാദിത്വവുമുണ്ട്. അതോടൊപ്പം വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയും വളരാനായിട്ട് സാധിക്കണം. ഞാൻ ഓർക്കുന്നു, പലപ്പോഴും നമ്മളിൽ കാണുന്നൊരു കുറവ്, എന്തെങ്കിലും ഒരു കാര്യം, ഇന്നിപ്പോൾ നമ്മുടെ കാര്യങ്ങളിൽ പല വിധത്തിലുള്ള വിഷയങ്ങൾ ഏർപ്പെട്ടു വരുന്നുണ്ട്. വിശ്വാസത്തിൽ ചില കുറവുകൾ സംഭവിക്കുന്നുണ്ട്. യുവാക്കൾ നല്ല നിലയിലാണ് പോകുന്നതെന്ന് പറയുമ്പോഴും നമ്മുടെ ഇടപെടലുകളുടെ കുറവുകൊണ്ട് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ചില ദുഷ്കരമായ വിഷയങ്ങൾ നമ്മളെ നല്ല നിലയിൽ ചിന്തിപ്പിക്കുന്ന പിന്തിരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഞാൻ വരുമ്പോൾ ഇവിടെ ആൻഡോ സംസാരിക്കുമ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിച്ചത് പ്രവാസികളായി പോകുന്നവരെ കുറിച്ചിട്ടുള്ള ചിന്തകളാണ്. പ്രവാസ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ പ്രവാസ ജീവിതത്തിൻ്റെ ഭാഗമായി ജീവിക്കുമ്പോഴും ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുന്ന കുട്ടികൾ നമ്മുടെ ആ തീക്ഷ്ണതയിലുള്ള വിശ്വാസത്തിൽ വളർന്നു വരാൻ അവരെ പ്രാപ്തരാക്കുന്നത് ഈ നാട്ടിൽ അവർ സഭയോടൊത്ത് പ്രവർത്തിച്ച് ജീവിച്ച് വളർന്നു വന്ന ചുറ്റുവട്ടങ്ങളാണ്. ഇന്ന് നമുക്കുണ്ടാകുന്ന മാനസിക ടെൻഷൻ, പരീക്ഷയോടുള്ള ഉൾപ്പേടി, ഡിജിറ്റൽ സംവിധാനത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അതൊക്കെ ഏതെങ്കിലും കാരണവശാൽ നമ്മളെ അകറ്റി നിർത്തുന്ന ഒരു പ്രേരക ശക്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരിച്ചെത്തുന്നതിന് വേണ്ടിയുള്ള തീക്ഷ്ണമായ വിശ്വാസം നമ്മളെ നയിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അവിടെയാണ് സഭയോട് ചേർന്ന് നിൽക്കാൻ, ക്രൈസ്തവ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മളെ സഭാപിതാക്കന്മാർ ഉദ്ബോധിപ്പിക്കുന്നത്. ആ നിലയിൽ ചിന്തിക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ തീവ്രതയെ നമ്മൾ അടുത്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുന്നത്. ഞാൻ പലപ്പോഴും എൻ്റെ പല മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട്, ഒരു എം എൽ എ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് പ്രൊഫഷനിലേക്ക് വന്നാലും നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് കാലാനുസൃതമായ മാറ്റങ്ങൾക്കിടം കൊടുക്കുന്ന മറ്റൊന്നായി മാറാൻ പാടില്ല. മന്ത്രി എം എൽ എ ഒക്കെ ആ കാലഘട്ടത്തിൽ ചിലപ്പം വന്നും പോയും ഒക്കെ ഇരിക്കും. അതിപ്പോൾ ഡോക്ടറാണെങ്കിലും എഞ്ചിനീയറാണെങ്കിലും ഒക്കെ പ്രൊഫഷനാണ്. പക്ഷേ ക്രൈസ്തവനായ നമുക്ക് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ചില മൂല്യങ്ങളുണ്ട്.
ആ ജീവിത മൂല്യങ്ങളിൽ വിശ്വസിക്കാൻ കഴിയുന്ന സന്ദർഭത്തിലാണ് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്. യേശു നമ്മളെ നയിക്കും എന്ന ബോധ്യം നമുക്ക് വേണം. ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ആ നിലയിൽ ആ വഴിത്താരയിൽ പോയാൽ നമ്മൾ യഥാർത്ഥ വഴിയിലൂടെ ഈശോ നയിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ധാരാളം കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതില്ല. ക്രൈസ്തവ ദർശനത്തിൻ്റെ മൂല്യബോധത്തെ ചിന്തിക്കുന്നൊരു വ്യക്തി യേശുവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുവാനും ക്രൈസ്തവ ദർശനങ്ങൾക്കിടം കൊടുക്കാനും കഴിയുന്നവനായി മാറിയാൽ നമ്മളല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്, സമയത്ത് നമ്മളെ നിയന്ത്രിക്കാൻ അവിടുത്തെ കരങ്ങളുണ്ടാകുമെന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉടലെടുക്കാനായിട്ട് കഴിയണം. ഞാൻ ആ മലയാറ്റൂരേക്ക്, നിങ്ങൾക്കറിയാമായിരിക്കും ഒരു പക്ഷേ, എല്ലാ വർഷവും നടന്നു പോകുന്നൊരു വ്യക്തിയാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും, എന്തിനാണ് എല്ലാ വർഷവും മലയാറ്റൂരേക്ക് നടക്കുന്നത്? മലയാറ്റൂരേക്ക് നടക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്നാണ് മലയാറ്റൂരേക്ക് എൻ്റെ എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ആ ദൂരം എല്ലാ വർഷവും നടക്കും. അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു നിയോഗം പൂർണ്ണമായും എനിക്ക് പറയാനില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ത്യാഗം സഹിക്കേണ്ട മനസ്സ് നമ്മൾ രൂപപ്പെടുത്തണം. ആ ത്യാഗം ഏത് വിധേനയാണ് നമ്മൾ തീരുമാനിക്കണം. എന്നാണെങ്കിലും പത്തെൺപത്തഞ്ച് കിലോമീറ്റർ നടക്കം ഉണ്ടാകുന്നൊരു ത്യാഗമുണ്ടല്ലോ. അപ്പോൾ ആ ലോകക്രമത്തിനോട് ചേർന്ന് നിൽക്കാൻ കഴിയത്തക്ക ഒരു ത്യാഗം ജീവിതത്തിൽ ഏറ്റെടുക്കാൻ കഴിയുന്ന നിമിഷം നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ നോമ്പെടുത്ത് നമ്മുടെ ഒരു നിലപാടുകളുമായി ബന്ധപ്പെട്ട് കുറേ ചിന്തകൾ നമ്മൾ മാറ്റിക്കൊണ്ടുവന്ന്, ഇപ്പം പള്ളിയിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ ഏതാണെങ്കിലും കുറച്ച് മാറിപ്പോകും. ഒരു കുർബാന, പരിശുദ്ധ കുർബാനയെ പങ്കെടുക്കുമ്പം പൗരോഹിത്യം സ്വീകരിച്ച പുരോഹിത ശ്രേഷ്ഠർ സംസാരിക്കുമ്പം എന്തൊക്കെയാണേലും കുറേ മാറ്റം വരും. അൻപത് ശതമാനം ഫ്ലക്ച്വേഷൻ ഉണ്ടായെങ്കിൽ പോലും എന്ന് പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ അങ്ങ് പോകുമ്പോൾ നമുക്കൊരു മാറ്റം ഉണ്ടാവും. ആ നിലയിൽ ഞാൻ പോകുമ്പോൾ എനിക്കുണ്ടായ ചില വിശ്വാസ പ്രമാണങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ ആ മലയാറ്റൂരേക്ക് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ തോന്നും അത്തരം വർഷം നടന്നു എന്നുള്ളത്. ഞാൻ ഈ വരാൻ പോകുന്ന വർഷം മലയാറ്റൂരേക്ക് നടക്കാൻ ദൈവം ഈശോ എന്നെ അനുഗ്രഹിച്ചാൽ തുടർച്ചയായ നാൽപ്പത് വർഷമായിട്ട് ഞാൻ മലയാറ്റൂരേക്ക് നടക്കുന്നയാളാണ്. നാൽപ്പത് വർഷമായിട്ട്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് എൻ്റെ ഇടവക ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച ഒരു മലയാറ്റൂർ തീർത്ഥാടന യാത്രയിൽ ഞാൻ പങ്കുചേർന്നു. പിന്നെ ഞാൻ നിർത്തിയിട്ടില്ല, ഞാനിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടക്കും. എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങൾ, ഞാൻ ഈ അനുഭവങ്ങൾ പറയാൻ കാരണം പലപ്പോഴും നമ്മൾ മടിക്കുന്നുണ്ട്. തൻ്റെ വിശ്വാസം ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരാ, അനുഭവ സാക്ഷ്യം പലതവണ ഏറ്റു പറയണം.
ശക്തമായി ഏറ്റുപറയണം. ആ ഏറ്റുപറച്ചിലൂടെ കിട്ടുന്ന ഊർജം സമൂഹത്തിന് കൊടുക്കുന്ന പ്രേരക ശക്തിയാണെന്നുള്ളത് മാത്രമല്ല, തൻ്റെ വിശ്വാസ തീക്ഷ്ണതയെ ഉറപ്പിക്കുന്നതാണ്. ഒരിക്കൽ ഞാനിങ്ങനെ ഈ യാത്രാമധ്യേ ഇങ്ങനെ പോരുമ്പം കൂത്താട്ടുകുളത്തുനിന്ന് രാത്രിയിൽ ബസ്സേ യാത്ര തിരിക്കുക. അങ്ങനെ ബസ്സിൽ പോകുന്ന ഞാൻ ഈ കൊട്ടാരക്കര കഴിഞ്ഞ് തട്ടത്തുമലയായപ്പോൾ എൻ്റെ വണ്ടി മറ്റൊരു ബസ്സുമായിട്ട് കൂട്ടിയിടിക്കുന്നു. അങ്ങനെ കൂട്ടിയിടിച്ച് ഞാൻ ഈ ബസ്സിൽ നിന്ന് തെറിച്ച് റോഡിൽ വീഴുന്നു. രാത്രി രണ്ട് മണി സമയം. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചാടിയൊന്ന് ഏറ്റു. ഈ ഡോറ് ഹൈഡ്രോളിക് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു പോയി. ഈ വണ്ടി ഇങ്ങനെ പുറകോട്ട് ഉരുണ്ട് പോണ കാണാം. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ഇടിയും കൂടെ കിട്ടും. ഈ പുറകോട്ട് ഉരുണ്ട് പോയ വണ്ടിയാൽ വേറൊരു ലോറി വന്ന് ഇങ്ങോട്ടിടിച്ചു. എന്താണെങ്കിലും ഞാൻ ചാടിയേറ്റ് നോക്കിയപ്പോൾ ഭയങ്കര നിലവിളിയും ശബ്ദവും കോലാഹലവുമെല്ലാം. ഈ വണ്ടി ഓടിച്ച ഡ്രൈവറെ ഡോറ് പൊളിച്ചിറക്കുന്നു. യാത്ര ചെയ്ത യാത്രക്കാരെ പുറത്തിറക്കുന്നു. ഞാൻ അവരോടൊപ്പം ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിനുള്ള ശുശ്രൂഷയിൽ ഏർപ്പെട്ടു. എനിക്കൊന്നും പറ്റിയതായിട്ട് തോന്നിയില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് റോഡിൽ തെറിച്ചു വീണ ഒരാളാണ്. അങ്ങനെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവർക്കെല്ലാം പ്രാഥമികമായ ശുശ്രൂഷകളെല്ലാം നൽകി അവരെ പറഞ്ഞയക്കാനുള്ളവരെ പറഞ്ഞയച്ച് ഞാൻ പുലർച്ചെ അവിടുന്ന് തിരുവനന്തപുരത്തെത്തി എം എൽ എ ക്വാർട്ടേഴ്സിലെത്തി കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ജോലി തുടർന്നു. ഞാനിത് പറയാൻ കാരണം, എന്നേക്ക് അന്നേക്ക് പതിനൊന്നാം പക്കം മലയാറ്റൂരേക്ക് നടക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ യാത്ര മുടങ്ങിയില്ലെന്ന് മാത്രമല്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ ഒരു ബസ്സിൽ നിന്ന് തെറിച്ച് നടുറോഡിൽ വീണിട്ട് എന്നെ സംരക്ഷിച്ച ദൈവം എന്നെ ഉള്ളം കൈയിൽ സംരക്ഷിച്ചു എന്ന് പറയാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? നമ്മുടെ വിശ്വാസത്തെ നമ്മൾ എന്തിനാണ് മറച്ചു വെക്കണത്? ഒരിക്കലേ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച ഇലക്ഷനാണ്. അപ്പം അക്കാട്ട് നിലയിലും പറഞ്ഞു ഇപ്രാവശ്യം നടക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകണം, അല്പം വൈകി നടക്കാൻ. അപ്പം എൻ്റെ കാലിന് നല്ല നീരുണ്ട്. ഈ പ്രചരണ വാഹനത്തിൽ നിന്ന് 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 കാലയിലിങ്ങനെ മോളി കുത്തിയാലിങ്ങനെ കൈ ഇറങ്ങും, അത്രയും കുഴിയുന്ന നീരുണ്ട്. അപ്പോൾ ഏതായാലും മലയാറ്റൂർ അടിവാരത്തിൽ ചെന്നപ്പം സംഘം നേരം വെളുത്തു. ഇനി കയറി ഇറങ്ങണമെങ്കിൽ നല്ല സമയമെടുക്കും. അന്നേ പോയി ശനിയാഴ്ച ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യണം. പിന്നെയുള്ള സഹപ്രവർത്തകർ ചോദിച്ചു, അടിവാരം പള്ളി പ്രാർത്ഥിച്ചു പോയാലോ? അല്ല, പോണം, കയറണം.
ഞങ്ങളേതായാലും പെട്ടെന്ന് കയറി ഇറങ്ങി. ഞാൻ തൊടുപുഴയിൽ വന്ന് കുളിച്ച്, എന്നോടൊപ്പം ധാരാളം പേരുണ്ടല്ലോ, ഞാൻ മാത്രമല്ലല്ലോ. ഞാൻ ആ റെസ്റ്റ് ഹൗസിൽ നിന്ന് അറക്കുളം പഞ്ചായത്തിലേക്ക് പര്യടന പരിപാടി പങ്കെടുക്കാൻ പോകുമ്പോൾ, പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ കാലിൽ ഒരല്പം പോലും നീരില്ലായിരുന്നു എന്നുള്ളത് അനുഭവ സാക്ഷ്യം തന്നെയാണ്. അതിങ്ങനെ കള്ളത്തരം കാണിക്കാൻ പറ്റുന്നത്? ഇക്കാര്യങ്ങൾ വിശ്വസിക്കാൻ പാകത്തിന് ബോധ്യപ്പെട്ടതും കണ്ടവരുമായ ആൾക്കാർ നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മളെ ബലപ്പെടുത്തുമെന്ന ബോധ്യം നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ രൂപപ്പെടുത്തിയെടുത്താൽ ജീവിത വിജയത്തിൻ്റെ എല്ലാ പന്താവിലും അവിടുന്നൊരു പിടുത്തം നമ്മളിലുണ്ടാവും, നമ്മളെ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് യുവജന പ്രസ്ഥാനങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് ക്രൈസ്തവ മൂല്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റേതായ ദൈവാനുഗ്രഹം ഉണ്ടാവും. ഒരു മതേതര കാഴ്ചപ്പാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. എന്താ അവിടെ സംഭവിച്ചത്? എത്രയോ കാലങ്ങളായി വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിലും ആരോഗ്യരംഗത്തെ പരിപാലനയിലും ഒക്കെ ശ്രദ്ധിക്കുന്ന ധാരാളം മിഷണറിമാർ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് എത്രയോ സേവന സന്നദ്ധരായി ജോലി ചെയ്യുക. അവിടെ എവിടെയാണ് മതപരിവർത്തനം? തെറ്റായ ഇൻഡിക്കേഷൻസ് അതാണോ അവർ ലഭ്യമാക്കുന്നത്, നടത്തുന്നത്? എല്ലാവരെയും ശുശ്രൂഷിക്കുവാനുള്ള മനസ്സോടുകൂടി അവിടെ ജോലി ചെയ്യുന്നവർക്കെതിരെ നടത്തിയ ചില നീക്കങ്ങൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അകാരണമായി നടത്തുന്ന ഇത്തരം പ്രശ്നങ്ങളെല്ലാം കണ്ട് നമ്മൾ സമൂഹത്തിൽ വളരുമ്പോൾ നമ്മുടെ മൂല്യബോധത്തോടു കൂടി നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കാര്യങ്ങളെ മനസ്സിലാക്കാനുമൊക്കെയുള്ള ധാർമ്മികമായ ചിന്തകൾ ഉടലെടുക്കുവാൻ കഴിയുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായി നമുക്ക് മാറണം. അത് ഈ ലോകത്തിന് തന്നെ മാതൃകയാക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. നമ്മുടെ രാജ്യം മതാധിഷ്ഠിത രാജ്യമല്ല. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും ജീവിക്കുവാനും വിശ്വസിക്കുവാനും തൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ഭരണഘടനാപരമായ ജോലി നിർവഹിക്കുന്ന കാര്യത്തിൽ തടസ്സപ്പെടുത്തുന്നത് ജനാധിപത്യ ധ്വംസനമാണെന്ന് മാത്രമല്ല, നമ്മുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. അതുകൊണ്ട് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായി ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാടുകളെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ചിന്തകൾക്കാണ് ഇടം കൊടുക്കേണ്ടത്. ഏതൊരു വിശ്വാസത്തെയും നമുക്ക് വ്രണപ്പെടുത്തേണ്ടതില്ല. അവരവരുടെ വിശ്വാസം അവരവരുടെ ജീവിത വഴിയിൽ സ്വീകരിക്കുന്നവരെ തടസ്സപ്പെടുത്താനായിട്ട് ആരും മുന്നോട്ട് ഇറങ്ങിയിട്ടില്ല. പക്ഷെ കാണേണ്ടത് എന്താ? ഒരു സഭയും സമുദായവും ഇപ്പോൾ ബൈബിളിലും ഖുറാനിലും രാമായണത്തിലും ഒക്കെ എടുത്ത് നോക്കിയാൽ എവിടെയാണ് സ്പർദ്ധ വളർത്തുന്ന ഒരു വാക്കുപോലും കാണാൻ പറ്റില്ല. തെറ്റായ വ്യാഖ്യാനങ്ങളിലൂടെയും തെറ്റായ ഇൻഡിക്കേഷനിലൂടെയും ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇത്തരം പുഴുക്കുത്തുകൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരണയാകണമെങ്കിൽ നമ്മുടെ ചിന്തകൾ ആ നിലയിൽ കൊണ്ടുപോകാനും നമ്മുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വളർത്തിയെടുക്കാനും അത് പ്രചരിപ്പിക്കുവാനും അതിലൂടെ വളരുവാനും നമുക്ക് ശക്തി നേടിയെടുക്കാൻ കഴിയത്തക്കൊരു മാതൃകയ്ക്ക് രൂപം നൽകണമെങ്കിൽ അതിനേറ്റവും ഉചിതമായി ഒന്ന് നമ്മുടെ യുവജന സംഘടനകളെ ശക്തിപ്പെടുത്തുക, ശാക്തീകരിക്കുക എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും നിങ്ങൾ കഴിയും. മലങ്കര catholic യൂത്ത് മൂവ്മെൻറ്റ് മലങ്കര സഭയുടെ ഔദ്യോഗികമായൊരു യുവജന സംഘടനയാണ്. ആ യുവജന സംഘടന നേതാക്കന്മാരായി വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. തീർച്ചയായിട്ടും ക്ലീമീസ് പിതാവിനോടൊപ്പം പിതാവ് എത്രയോ വലിയ സന്തോഷമാണ് നമുക്ക് നൽകുന്നത്. എനിക്കൊക്കെ വലിയ സന്തോഷവും ഏറ്റവും കൂടുതൽ ബഹുമാനവുമുള്ള സഭാ തലവനാണ്. ഞാൻ ഫ്രാൻസിസ് പാപ്പായുടെ അവസാന ചടങ്ങിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ റോമിലെത്തി അതിൻ്റെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു റോമിലേക്ക് ഒരാൾ പോട്ടെ. അപ്പം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, എന്നാൽ ജലസേചന വകുപ്പ് മന്ത്രി തന്നെ പൊക്കോട്ടെ. അപ്പം അതിൻ്റെ പ്രത്യേകത എന്താ? ബുധനാഴ്ച ചേരുന്നു. അപ്പം എനിക്ക് വിസയില്ല. വ്യാഴാഴ്ചയെങ്കിലും രാത്രി പുറപ്പെട്ടാലേ ഉള്ളൂ അവിടെ ചെന്ന് പോപ്പിനെ വരുന്നു കാണാനെങ്കിലും പറ്റുള്ളൂ. ഞാൻ ആകുന്ന പരിശ്രമിച്ച് കിട്ടുന്നൊരു മാർഗ്ഗവുമില്ല. എന്താണെങ്കിലും ശരി, രാവിലെ ഞാൻ ഇവിടുന്ന് ഡൽഹിക്ക് കയറി. ഡൽഹി ചെന്ന് നമ്മുടെ റെഫറൻസ് കമ്മീഷൻ മുഖാന്തരം ചെയ്യാവുന്ന എല്ലാ തല നീക്കങ്ങളും നടത്തി. ഇപ്പോൾ മന്ത്രിയാകുമ്പോൾ പോകണമെങ്കിൽ എന്ത് വേണം? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ക്ലിയറൻസ് വേണം, പൊളിറ്റിക്കൽ ക്ലിയറൻസ്. അപ്പോൾ പൊളിറ്റിക്കൽ ക്ലിയറൻസിന് വേണ്ടി അപേക്ഷയെല്ലാം കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ലല്ലോ. അവസാനം സംഗതി ആകെ ബുദ്ധിമുട്ടായി. എന്നോടൊപ്പം ഒരാളുടെ ചോദിച്ചു, എനിക്ക് ആ എംബസി വരെ ഒന്ന് എത്തിക്കാവോ, എന്നെ ഒന്ന് എത്തിക്കാവോ? അവരുടെ എംബസി കൊണ്ട് ഞാൻ നേരിട്ടങ്ങ് ഹാജരായി. ഞാൻ ഈ കാര്യം പറഞ്ഞു, എൻ്റെ അപേക്ഷ സബ്മിറ്റ് ചെയ്തു. അവിടെയും ദൈവികമായൊരു പ്രവർത്തനം ഉണ്ടായി. അന്ന് വൈകിട്ട് രാത്രി പുറപ്പെടുന്ന പതിനൊന്നിൻ്റെ ഫ്ലൈറ്റിന് പോയാൽ മാത്രമാണ് എനിക്കവിടെ ചെല്ലുക. പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പം പോപ്പിനെ അടക്കം ചെയ്യുന്ന കവറടക്കും, പിന്നെ അടയ്ക്കും. പിറ്റേ ദിവസം പുലർച്ചെ തുറന്നു വെച്ചിട്ടില്ല, ആ പെട്ടി മാത്രമാണ് വരുന്നത്. അപ്പോൾ കാണാൻ പറ്റില്ലല്ലോ. ഞാൻ അപേക്ഷ കൊടുത്തു. ഒന്നര മണിയായപ്പോൾ എന്നെ ഒരു ചെറിയ ഇൻ്റർവ്യൂ ഒക്കെ നടത്തി. നാലരയാകുമ്പോൾ ഒരാളെ വിട്ടേക്കാൻ പറഞ്ഞു. നാലരയായപ്പോൾ ചെന്നപ്പോൾ എനിക്ക് വിസ അടിച്ച് കയ്യിൽ തന്നു. യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. എന്തൊരു ഭാഗ്യമായി. ഞാൻ അവിടുന്ന് റോമിൽ ചെന്നിറങ്ങി. ഞാൻ ക്ലീമിസ് പിതാവിനൊന്ന് വിളിച്ചു. നമ്മുടെ സഭയുടെ രാജകുമാരനാണല്ലോ ക്ലീമിസ് പിതാവ്. നമുക്ക് നല്ല ആക്സസ് അല്ലേ, പെട്ടെന്ന് വിളിക്കാമല്ലോ ഫോണിലാണേലും. എത്ര വലിയൊരു ഭാഗ്യമാണ്.
അപ്പോൾ അവിടെ ചെന്നു, പിതാവ് വിളി കേട്ടു. അപ്പോൾ ഞങ്ങളിവിടെയുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ കർദിനാൾമാരുടെ യോഗമുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് നിർത്താൻ പറ്റുമോ? അപ്പോൾ സഹായത്തിന് ജോബി അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ ഞങ്ങളെ ഏരിയയെല്ലാം കയറ്റി ഇറക്കി അവിടെ കൊണ്ടുവന്നപ്പം ഇങ്ങനെ വരുന്നു, കർദിനാൾമാർ നിരനിരയായി വരിക. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം പിതാവ് വന്നു. പിതാവ് അവിടെ നിലയുറച്ചു. ഞങ്ങളിതെല്ലാം കേട്ട് അല്പനേരം ഇങ്ങനെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇതെല്ലാം കാണിച്ച് കണ്ട് പരിചയപ്പെട്ടു. നീണ്ട നിര ഇങ്ങനെ ലക്ഷങ്ങൾ കിടക്കില്ലേ. ബൈപ്പാസ് ചെയ്ത് ഇതിനകത്തോട്ട് കയറി പോപ്പിനെ ഇങ്ങനെ നേരി കണ്ട് മുഖം കൂട്ടി കാണാവുന്ന രീതിയിൽ പടം വരെ കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷമാണ് ഫ്രാൻസിസ് പാപ്പായുടെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത്. അതിന് കാരണമായി എന്നെ നയിച്ചത് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ക്ലീമീസ് പിതാവാണെന്ന് എനിക്കേറെ സന്തോഷത്തോടെ പറയാനായിട്ട് കഴിയും. ആ രംഗം കാണണം. ഒരു ക്രൈസ്തവൻ തൻ്റെ വിശ്വാസത്തെ എത്രത്തോളം ബലപ്പെടുത്തുന്നെന്ന് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു ആ ചടങ്ങ്. ഏതാണ്ട് നാല് നാലഞ്ച് ലക്ഷം ആൾക്കാർ നിൽക്കുക. അപ്പോൾ പിതാവിനെ എടുത്ത് പെട്ടി അടക്കം ചെയ്യാനായി പോകുന്ന സമയം ഫ്രാൻസിസ് പാപ്പ പ്രത്യാശയോടുകൂടിയാണ് നമ്മളെ നയിച്ചതെന്ന് ബോധ്യപ്പെടുന്നത് സ്വർഗീയനാകുന്ന ആ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞപ്പോഴാണ്. ധന്യമായൊരു നിമിഷം എന്നാണ് അതിനെ സൂചിപ്പിക്കാനായിട്ടും ശ്രദ്ധിക്കാനായിട്ടും നമുക്ക് കഴിയുന്നത്. അതോടൊപ്പം തന്നെ പലപ്പോഴും അറബിനെ പോയി കണ്ടാൽ, അല്ലെ വഴി വെച്ച് കണ്ടാൽ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് സംഭാവന ചെയ്യും. അത് നമ്മുടെ സഭയുടെ ഐക്യത്തെയും വളർച്ചയും മറ്റിതര സഭകളോടും സാമുദായിക നേതാക്കന്മാരോടും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന നീക്കം തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിവാജ്യ ഘടകം എന്ന നിലയിലെല്ലാം അഭിവന്ദ്യ പിതാവിൻ്റെ ശ്രദ്ധേയമായ നേതൃത്വം ഈ സഭയുടെ പിതാവ് എന്ന നിലയിലും തലവനെന്ന നിലയിലും മലങ്കര catholic യൂത്ത് മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നു, യുവാക്കൾക്ക് ലഭിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമാണ് എനിക്കുള്ളത്. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് തിരുമേനി യുവജന കമ്മീഷൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചു വരികയാണ്. എത്രയോ സൗമ്യമായൊരു മുഖമാണ്. തീർച്ചയായിട്ടും ഒട്ടേറെ സന്ദർഭങ്ങൾ ഒരുമിച്ച് കാണാൻ ഇടവരുമ്പോഴും ലാളിത്യത്തിൻ്റെ ഒരു വലിയ ചിത്രമാണ് കാണാൻ കഴിയുന്നത്. നമ്മളിൽ നിന്ന് ഇപ്പം പെട്ടെന്നങ്ങ് പോകേണ്ടി വന്നെങ്കിലും ഐറേനിയസ് തിരുമേനിയായിട്ട് എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ട്. ഏത് സമയത്തും വിളിക്കാനും ഏത് കാര്യം സംസാരിക്കാനും. എൻ്റെ ഒരു സെക്രട്ടറി പ്രേംജി പിതാവിൻ്റെ തന്നെ സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എപ്പോഴും ഏത് കാര്യവും അവനിലൂടെ എനിക്കറിയാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള അടുത്ത ബന്ധവും സൗഹൃദവും എല്ലാം കൂട്ടിച്ചേർത്ത് നിൽക്കുന്ന സന്ദർഭത്തിലാണ് പല വിചാരങ്ങളെയും വികാരങ്ങളെയും നമുക്കേത് തലത്തിലേക്ക് മാറ്റി ചിന്തിക്കാൻ ശ്രമിച്ചാലും ഇവരുടെയൊക്കെ മനസ്സ് നമ്മുടെ മുമ്പിലേക്ക് ഓടി വരും.
പിതാവ് പറഞ്ഞൊരു കാര്യം ഓർമ്മ വരും, ക്ലീമീസ് പിതാവ് പറഞ്ഞൊരു കാര്യം ഓർമ്മ വരും. അപ്പോൾ അവിടെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. അതുകൊണ്ട് നമ്മുടെ യുവാക്കന്മാർ, യുവതികൾ, നിങ്ങളുടെ ജീവിതത്തിലെ ധന്യമായൊരു നിമിഷമായി ഈ യുവജന കൺവെൻഷൻ നിങ്ങൾ കാണുന്നു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇവാനിയോസ് പിതാവ് തെളിയിച്ച വഴിയിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് എത്രയോ വലിയ നേട്ടമാണ്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് ചെല്ലുമ്പോൾ നാലാഞ്ചിറയിലെത്തി നമ്മുടെ ആ ക്യാമ്പസിലേക്ക് കയറുമ്പോൾ തന്നെ പ്രകാശപൂരിതമായി നിൽക്കുന്ന, ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാവുമോ? എല്ലാ തലത്തിലും ഏത് തലം വരെയും പഠിക്കുവാനായി വിശാലമായ കാഴ്ചപ്പാടോട് കൂടി രൂപപ്പെടുത്തിയിരിക്കുന്ന വലിയ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ. ഇതെല്ലാം വലിയൊരു ചൈതന്യമൂർത്തായി ആ നിലയിൽ പ്രോചിതമായി കാണുന്നത് തികഞ്ഞ വിശ്വാസത്തിൻ്റെ കേന്ദ്രീകൃത ബിന്ദുവായ യേശുവിലുള്ള വിശ്വാസത്തിലൂടെയാണെന്ന് ധാർമ്മികമായ മൂല്യം വളർത്തിയെടുക്കുന്നതിലൂടെയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നു എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ. എല്ലാവിധമായ ആശംസകളും ഞാൻ ഈ സമ്മേളനത്തിന് നേരുകയാണ്. വരാൻ വൈകിയത് നിയമസഭ പന്ത്രണ്ട് മണിയായ കഴിഞ്ഞാണ് പിരിഞ്ഞത്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഓടിയെത്താനായിട്ട് അല്പം താമസം വന്നു. മാത്രമല്ല, ഇന്ന് ഈ ജില്ലയിൽ തന്നെ രണ്ട് മൂന്ന് പ്രോഗ്രാം വേറെ എനിക്ക് ഇവിടെ വരുന്നതിൻ്റെ പേരിൽ തന്നെ നൽകിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതികളുടെ ഉദ്ഘാടനവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിയമസഭയിൽ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, സമ്പൂർണ്ണമായും കുടിവെള്ളം കൊടുക്കുവാണ്. കുടിവെള്ളം എങ്ങനെ ലഭ്യമാക്കുന്നു? ഒരു കാലത്തും കേരളീയർക്ക് മലയാളികൾക്ക് മീച്ചമില്ലാതിരുന്നൊരു സബ്ജക്റ്റാണ് വെള്ളം. നാൽപ്പത്തിനാലിലധികം നദികളും പുഴകളും തടാകങ്ങളും അരുവികളും നീർച്ചാലുമുള്ള കേരളത്തിൽ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ആർക്കാ മീച്ചം? ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവിനെക്കുറിച്ച് നമുക്കൊരു മീച്ചമില്ല. ഇന്നാണ് കാലം തെറ്റി പെയ്യുന്ന മഴയും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട് മാസവും മഴ ലഭിക്കുന്നുണ്ട്. ന്യൂനമർദ്ദം എപ്പോഴാണ് ഉണ്ടാകുമെന്ന് അറിയത്തില്ല. കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ ഒരു പ്രദേശം മുഴുവൻ ഒരുപക്ഷെ കടലെടുക്കുന്ന ചിത്രവും ഒരുപക്ഷെ കാണാൻ കഴിയും. പക്ഷേ ശുദ്ധജലം ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരിക. ഉപരിതല എന്ത് വെള്ളം ജലമെടുത്ത് പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്, എല്ലാം മനുഷ്യ വിസർജ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്ക് ഇടം കൊടുക്കും. അതുകൊണ്ട് ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലാ വീട്ടിലും എത്തിച്ചു കൊടുക്കുകയാണ് ജീവൻ പ്രാധാന്യം എന്ന നിലയോട് കൂടി തന്നെയാണ് ഗവൺമെൻറ് ജലജീവൻ മിഷൻ പദ്ധതിയെ കണ്ടത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിൽ മാത്രമാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ മൊത്തം ഗ്രാമീണ കുടുംബങ്ങളുടെ എണ്ണം എഴുപത് ലക്ഷത്തി എൺപതിനായിരം വരും. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒഴിവാക്കി ഞാൻ പറയുന്നത്. അപ്പോൾ പതിനേഴ് ലക്ഷത്തിൽ അന്ന് എത്തി നിന്നത് അറുപത് വർഷക്കാലം കൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലെത്തി എന്ന സ്ഥാനത്ത് ഇന്ന് നിലവിൽ ഈ സമയത്ത് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൽ കാണേണ്ട പ്രത്യേകത. അതിനിയും ശക്തമായി മുന്നോട്ട് തുടരണം. എല്ലാവർക്കും നല്ല ശുദ്ധജലം ഉറപ്പുവരുത്താൻ ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. അതൊരു ദൈവാനുഗ്രഹമായി ഞാൻ കാണുന്നു.
ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ ചുമതല വഹിക്കാൻ കഴിഞ്ഞതും വലിയ ഒരു ചിത്രമാണ് എന്നെ മനസ്സിൽ സൂചി എനിക്ക് ഓർമ്മ വരികയാണ്. അതുകൊണ്ട് ആ നിലയിലെല്ലാം ഓരോ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത് കൊണ്ടും അസംബ്ലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് നിൽക്കേണ്ടത് കൊണ്ടുമാണ് വരാനല്പം വൈകിയത്. എങ്കിലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവിധമായ ആശംസകളും ഒരിക്കൽ കൂടി നേരട്ടെ. അന്തർദേശീയ തലത്തിലുള്ള വളർച്ചയും പ്രവർത്തനവും നമുക്ക് വലിയ കരുതലോട് കൂടി കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഈ സമ്മേളനത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി ഔപചാരികമായി ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.